നിങ്ങളുടെ സലാഡ് കുക്കുംബറിൽ ഇങ്ങനെ ഒരു സിംറ്റംസ് ഉണ്ടോ? അതായത് ഇലകളുടെ കോണുകളിൽ നിന്ന് വെള്ളമിറങ്ങിയ പോലത്തെ പാടുകൾ, അത് അരികിൽ നിന്ന് തുടങ്ങിയിട്ട് അകത്തേക്ക് വരും. അതുപോലെ തന്നെ ഇലകളിലൊരു പുള്ളിക്കുത്ത് പോലെയും കാണും. ഇത് മഞ്ഞുകാലത്താണ് കേട്ടോ കൂടുതലായിട്ട് കാണുക. നമ്മളെ നാട്ടിൽ ഈ സമയത്തും ഈ രോഗമുണ്ട്. ആംഗുലർ ലീഫ് സ്പോട്ട് എന്ന് പറയുന്ന ഈ രോഗം ഉണ്ടാക്കുന്നത് സൂഡോമോണാസ് സിറിഞ്ചെ എന്ന് പറയുന്ന ആളാണ്. ഒരേ ഇലയിൽ ഈ പ്രശ്നം വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ മൊത്തം ചെടിയെ ഇത് ബാധിക്കും. അതുകൂടാതെ ഇലകൾ കരിഞ്ഞു പോവുകയും മഞ്ഞളിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചെടിക്ക് ആവശ്യത്തിനുള്ള ഗ്രോത്ത് ഉണ്ടാവില്ല. അവസാനം ചെടി മൊത്തത്തിൽ ഉൽപ്പാദനക്ഷമത ഇല്ലാത്ത രീതിയിലായിട്ട് മാറും. തൊട്ടടുത്ത ചെടികളിലൊക്കെ തന്നെ വളരെ വളരെ പെട്ടെന്ന് ഇത് പടർന്നു പിടിക്കുന്നത് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൺട്രോള് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ചെടിയും ഉപയോഗശൂന്യമായി പോകും. കാരണം ഉൽപ്പാദനം ഉണ്ടാവാതെ ചെടികളൊക്കെ ക്ഷയിച്ച രീതിയിലാണ് വരിക. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ വിത്ത് ട്രീറ്റ് ചെയ്യണം. ഇത് സാധാരണഗതിയിൽ ഹൈബ്രിഡ് ഇനങ്ങളിലാണ്, പ്രത്യേകിച്ചും സലാഡ് കുക്കുംബറിലാണ് കൂടുതലായിട്ട് കാണുക. വെള്ളരി വർഗ്ഗ വിളകളിലൊക്കെ തന്നെ പൊതുവെ കാണുന്നൊരു രോഗം തന്നെയാണ് ഈ ആംഗുലാർ ലീഫ് സ്പോട്ട്. വിത്ത് നമുക്ക് സൂഡോമോണാസിൽ പുരട്ടി നടുന്നതാണ് നല്ലത്. ഒരു സ്പൂൺ വിത്തിന് രണ്ട് സ്പൂൺ സൂഡോമോണാസ് എന്നുള്ള രീതിയിൽ പുരട്ടി വെക്കാം. അരമണിക്കൂർ നേരം ഒരു പത്ത് തുള്ളി പുളിച്ച കഞ്ഞിവെള്ളമോ മോരോ ഉപയോഗിച്ച് പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ സൂക്ഷിച്ചതിന് ശേഷം നമുക്കിത് വിത്ത് പാകാം. സൂഡോമോണാസ് ഫ്ലൂറസെൻസ് ഉൽപ്പാദിപ്പിക്കുന്ന ചില പ്രത്യേക ആൻറ്റിബയോട്ടിക്സ് വെച്ചിട്ടാണ് ഇത് രോഗകാരികളെ നശിപ്പിക്കുന്നത്. നടുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പ് ചെടിച്ചട്ടിയിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും നൂറ് ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നേരിട്ട് മണ്ണിലാണ് നടുന്നതെങ്കിൽ പതിനഞ്ച് ദിവസം മുൻപ് ഒരു സെൻറ്റിലേക്ക് മൂന്ന് കിലോഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് വെക്കണം. അങ്ങനെ വരും രോഗകാരികളെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് ചെടിക്ക് കിട്ടും. ജൈവവളത്തിന് പകരമായിട്ട് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള രോഗങ്ങളെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. അങ്ങനെ പല തരത്തിലുള്ള സൂഡോമോണാസ് നമുക്ക് പത്ത് ദിവസത്തിലൊരിക്കൽ ഡ്രഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി രോഗം ഒരുപാട് വ്യാപിച്ചു പോയിട്ടുണ്ടെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ അഞ്ച് മുതൽ പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർ തടം കുതിർത്ത് കൊടുക്കുകയും വേണം. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ജൈവമാർഗങ്ങളിലൂടെ തന്നെ നമുക്ക് ഈ രോഗത്തെ പിടിച്ചു കെട്ടാൻ പറ്റും. പക്ഷേ ശ്രദ്ധിക്കുക, ഈ രീതിയിലുള്ള രോഗ സിംറ്റംസ് നിങ്ങളുടെ വെള്ളരിവർഗ്ഗ വിളകളിൽ കാണുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിയന്ത്രണ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.